നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ശ്രീ കണ്ണുകോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. പാലക്കാട് ജില്ലയിലെ പിരിയാരിയിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഈ ക്ഷേത്രം ഷൂട്ട് ചെയ്യുന്നത് ഞാൻ 3 ദിവസങ്ങളായിട്ടാണ്. കഴിഞ്ഞ മാസം, അതായത് ഡിസംബറിൽ ഇവിടെ ആറാട്ട് മഹോത്സവം നടക്കുകയായിരുന്നു. അതറിയാതെ ഞാനൊരു ദിവസം വന്നു. അപ്പോൾ അന്നത്തെ ഷൂട്ടും കഴിഞ്ഞ് ആറാട്ട് ദിവസവും വന്ന് ഷൂട്ട് ചെയ്ത് പിന്നെ ഒരു മാസത്തിന് ശേഷം ഇന്ന് വന്ന് ഞാനിവിടെ ഫുള്ളും ഷൂട്ട് ചെയ്തു. അങ്ങനെ എല്ലാറ്റിന്റെയും ചെറിയ ചെറിയ ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു എപ്പിസോഡാണ് ഇത്. പാലക്കാട്ടിലെ അതിപുരാതനമായ ദേവി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രം. ചിലപ്പതികാരത്തിലെ നായികയായ കണ്ണകിയെ കാളി സങ്കല്പത്തിൽ ഈ ക്ഷേത്രത്തിൽ ആരാധിച്ചു വരുന്നു. ശ്രീ കണ്ണുകോട്ട് ഭഗവതിക്ക് പുറമെ അകത്ത് ഗണപതി സ്വാമിയുണ്ട്. പുറത്ത് ഇവിടെ അയ്യപ്പ സ്വാമി, ഇവിടെ നാഗങ്ങളും ഉണ്ട്. ജനകീയ കമ്മിറ്റിയുടെ കീഴിൽ ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് വളരെ ഭംഗിയായി നടന്നു വരുന്നു. ക്ഷേത്രത്തിൽ അതിമനോഹരമായ ചുവർച്ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവയെല്ലാം തന്നെ ചുവർച്ചിത്രകലയിൽ പ്രസിദ്ധനായ പാലക്കാട് ജില്ലയിലെ ശ്രീ കൃഷ്ണൻ മല്ലിശ്ശേരി മാഷിന്റെ സൃഷ്ടിയാണ് ഈ ക്ഷേത്രത്തിൽ കാണുന്ന ചുവർ ചിത്രങ്ങൾ എല്ലാം തന്നെ.
ക്ഷേത്രത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാർ തന്നെ നമ്മളോട് പറയും.
ഞങ്ങളൊക്കെ പിരായിരി ശ്രീ കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളാണ്. ഇത് ശ്രീ മധുസൂദനൻ, ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റാണ്. ഭക്തസമാജത്തിൻ്റെ ക്ഷേത്രത്തിലെ രണ്ട് കമ്മിറ്റികളാണുള്ളത്. ഒന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിയും ഒന്ന് ഭക്തസമാജമാണ്. അതിൻ്റെ പ്രസിഡന്റാണ് മധുസൂദനൻ. ഇദ്ദേഹം RP Velayudhan കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഞാൻ മുൻ രക്ഷാധികാരിയാണ് ക്ഷേത്രത്തിൻ്റെ. ദീർഘനാളത്തെ ക്ഷേത്ര രക്ഷാധികാരി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ടൈമിൽ മാറിയതാണ് അയ്യപ്പൻ നായർ. ഇത് മുരളീധരൻ, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സെക്രട്ടറിയാണ്. ദാസൻ എന്താ പോസ്റ്റ്, എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ശ്രീ സന്ദീപ്, അദ്ദേഹം എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഞങ്ങൾ പിരായിരി ശ്രീ കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ദീർഘനാളത്തെ ചരിത്രത്തിൻ്റെ പ്രാധാന്യമുണ്ട്. മധുരയിലെ കണ്ണകി ദേവിയുടെ ചരിത്രം എല്ലാവർക്കും സുപരിചിതമാണ്. തൻ്റെ ഭർത്താവായ കോവിലനെ അകാരണമായി കുറ്റം ചുമത്തി ശിക്ഷിച്ച പാണ്ഡ്യരാജാവിനെ നിഗ്രഹിച്ചതിന് ശേഷം മധുര നഗരം തന്നെ പൂർണ്ണമായും ചുട്ടെരിച്ചുകൊണ്ട് പടിഞ്ഞാറ് ദിശ ലക്ഷ്യമാക്കി വന്നു എന്നാണ് സങ്കല്പം. അതിനുശേഷം പാലക്കാട് വലിയങ്ങാടിയിലെ മേലാമുറിയിലുള്ള നെടുപ്പൂതി മന്നത്ത് കുടിയിരിക്കുകയും അവിടെ നിന്ന് വടക്കന്തറയിൽ തിരുപുരായ്ക്കൽ ഭഗവതിയായും പിരായിരിയിൽ ശ്രീ കണ്ണുകോട്ട് ഭഗവതിയായും മോഴിപുലത്ത് കണ്ണടത്ത് ഭഗവതിയായും മൂന്ന് രൂപങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാണ് ആചാരം, വിശ്വാസം. അതിനുശേഷം ഇവിടെ വലിയൊരു ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു. ആ ക്ഷേത്രം ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ട ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് പിരായിരി കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രവും നശിപ്പിക്കപ്പെട്ടു. അതിനുശേഷം ദീർഘകാലം ഈ ക്ഷേത്രം വെറും പൂജ മാത്രമായി സാധാരണ നിലയിൽ കഴിഞ്ഞിരുന്നൊരു ക്ഷേത്രമായിരുന്നു ജീർണിച്ച അവസ്ഥയിൽ. അന്ന് വരെ 3 വർഷത്തിലൊരിക്കൽ പിരായിരി പാന എന്ന പ്രശസ്തമായ ഒരു ഉത്സവമാണ് നടത്തിയിരുന്നത്. ആ പാന അന്യം നിന്ന് പോയിട്ട് ഏകദേശം 60 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് 1978 ഇവിടുത്തെ നാട്ടുകാരെല്ലാം ചേർന്ന് ക്ഷേത്രം പുനരുദ്ധരിക്കുകയും ഇവിടെ കുംഭാഭിഷേകം നടത്തുകയും ചെയ്തു. അതിനുശേഷം എല്ലാ വർഷവും ഇവിടെ ആറാട്ട് മഹോത്സവമായി, ആദ്യം അത് ക്ഷേത്രോത്സവമായി ആയിട്ടാണ് എല്ലാ വർഷവും ആഘോഷിച്ചിരുന്നത്. പിന്നീട് ആറാട്ട് മഹോത്സവമായി ഇവിടെ എല്ലാ വർഷവും കൊണ്ടാടുന്നു. അതുപോലെ തന്നെയാണ് രണ്ട് പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്ന് ആറാട്ട് മഹോത്സവവും മറ്റൊന്ന് പ്രതിഷ്ഠാ ദിനവുമാണ്. അതിനെക്കുറിച്ച് ഭക്തസമാജത്തിൻ്റെ പ്രസിഡന്റ് മധുസൂദനൻ ഒന്ന് വിശദീകരിക്കും.
ശ്രീ കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം പിരായിരി പാന എന്ന് പറയുന്ന കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമായിരുന്നു അത്. 3 വർഷത്തിലൊരിക്കലാണ് പാന നടത്തിയിരുന്നത്. ഒരു വർഷം പാനയും ഒരു വർഷം വടക്കന്തറ വേലയും ഒരു വർഷം കൂത്തും എന്ന നിലയ്ക്കാണ് ഉത്സവങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ 3 ക്ഷേത്രങ്ങൾ തമ്മിൽ വളരെ അവിഭാജ്യമായ ബന്ധമാണുള്ളത്. അതിൽ പാനയും കൂത്തും മുടങ്ങിയപ്പോഴും ഇപ്പോഴും 3 വർഷത്തിലൊരിക്കൽ വടക്കന്തറ വേല നടക്കുന്നുണ്ട്. ഈ വർഷം മാർച്ച് മാസത്തിലാണ് വേല നടക്കുന്നത്. ആ പാന കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമായിരുന്നു. പാനയ്ക്ക് ശേഷമാണ് ഇപ്പൊ 978-ൽ അഷ്ടബന്ധ കലശം നടത്തി ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത ശേഷമാണ് ഈ ക്ഷേത്രോത്സവവും അതിനെ തുടർന്ന് കുംഭാഭിഷേകത്തിന് ശേഷം ഇപ്പോൾ ആറാട്ട് മഹോത്സവമായിട്ട് ഈ ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആറാട്ട് മഹോത്സവം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ, പാലക്കാട് പ്രദേശത്തെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങളിലുള്ള വൈവിധ്യം കാരണവും ഈ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിലേക്ക് ഭക്തജനങ്ങളുടെ പ്രവാഹമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അത് നമ്മൾ കണ്ടതാണ്, പ്രവാഹമാണുള്ളത്. ക്ഷേത്രം തന്ത്രി അണിമംഗലം വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വമുള്ള തന്ത്രിമാരാണ്. അതുപോലെ തന്നെ മേൽശാന്തി ഹരി നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള തന്ത്രിവര്യന്മാരാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കാർമ്മികത്വം വഹിക്കുന്നത്. 11 ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. പിന്നെ എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ മകം നക്ഷത്രത്തോടനുബന്ധിച്ചിട്ടാണ് ഉത്സവം നടക്കുക. മകമാണ് ദേവിയുടെ നാള്. ആ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് മകത്തോടനുബന്ധിച്ചിട്ടാണ് ഉത്സവം നടക്കുന്നത്.
അങ്ങനെ കണ്ണുകോട്ട് ഭഗവതി ക്ഷേത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. ടാറ്റാ, bye bye.